നമസ്കാരം. ഇക്കഴിഞ്ഞ നാളുകളിൽ പിണറായിക്കും ഇടതുപക്ഷത്തിനും ഒന്നടങ്കം വലിയ തലവേദന സൃഷ്ടിച്ച ഒരു വ്യക്തിയായിരുന്നു നിലമ്പൂർ എം എൽ എ ആയിരുന്ന പി വി അൻവർ. എന്നാൽ പി വി അൻവറിന് പുറമെ കേരളത്തിലെ ഭരണപക്ഷമായിട്ടുള്ള L D എഫിന് അതിശക്തമായ തലവേദന ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ട് തുടർഭരണത്തിന്റെ പത്താം വർഷത്തിൽ നാല് എം എൽ എമാർ പാർട്ടി വിടാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്.
Please subscribe our channel.
എൽ ഡി എഫുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കേന്ദ്രങ്ങളാണ് ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് നാല് എം എൽ എമാരിൽ ഒരാൾ സി പി എമ്മും ഒരാൾ സി പി ഐയും മറ്റ് രണ്ട് പേർ kerala congress mani വിഭാഗത്തിൽ നിന്നുള്ളവരുമാണ് എന്നാണ് report. Kayamkulam M L A ആയിട്ടുള്ള സി പി എമ്മിലെ u prathibha, അതോടൊപ്പം തന്നെ സി പി ഐയുടെ Pattambi M L A ആയിട്ടുള്ള മുഹമ്മദ് മുഹസിനുമാണ് ആദ്യ രണ്ട് പേർ. രണ്ട് തവണ പൂർത്തീകരിച്ചതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ടു പേർക്കും ഇനി സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ മറുകണ്ഠം ചാടാൻ ഇവരെ പ്രേരിപ്പിക്കുകയാണ്. മാത്രമല്ല, പ്രതിഭയ്ക്ക് സി പി എമ്മിൽ നിന്നും കടുത്ത അവഗണനയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തിൽ തുടങ്ങി രണ്ട് തവണ എം എൽ എയുമായി. എന്നാൽ ഇപ്പോഴിതാ അധികാര രാഷ്ട്രീയം ലഹരി അതിപ്പോൾ തലയ്ക്ക് പിടിച്ച പ്രതിഭയ്ക്ക് ഇനി ആ അധികാരമില്ലാതെ കഴിയില്ല എന്ന് ഉറപ്പാണ്. മാത്രമല്ല, അവർ അടുത്ത തെരഞ്ഞെടുപ്പിൽ തടയപ്പെട്ടാൽ പിന്നീട് ഒരിക്കലും സി പി ഐ എമ്മിൽ മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ അവർ ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലേക്ക് ചേക്കേറാനുള്ള സാധ്യതയാണ് അവർക്ക് മുന്നിൽ ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. ഇനി പട്ടാമ്പിയിലെ കാര്യം പറഞ്ഞാൽ Pattambi M L A Muhammad മുഹസിനും രണ്ട് തവണ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി സീറ്റുകൾ അദ്ദേഹത്തിന് ലഭിക്കുകയില്ല. മാത്രമല്ല, സി പി ഐ നേതാക്കൾക്ക് മുഹസിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ Pattambi M L A Muhammad മുഹസിനും ഇപ്പോൾ കോൺഗ്രസിലേക്കുള്ള പ്രവേശനത്തിനാണ് വഴി തെളിയുന്നത്. ആ വഴി തെളിയുന്നതാകട്ടെ അങ്ങ് ഡൽഹിയിൽ നിന്നാണ്. അതായത് കോൺഗ്രസിൻ്റെ തുറുപ്പ് ചീട്ടായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തൻ കനയ്യകുമാറിൻ്റെ സഹപാഠിയാണ് ഈ മുഹമ്മദ് മുഹസിൻ. അന്ന് രണ്ടുപേരും ജെ എൻ യു യൂണിവേഴ്സിറ്റിയിൽ എ ഐ വൈ എഫിൻ്റെ നേതാക്കളായിരുന്നു. പിന്നീട് കനയ്യകുമാർ കോൺഗ്രസിൽ ചേർന്നു. അതിനുശേഷം മുഹസിനാകട്ടെ C P I M M L A ആയി നിൽക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ അറിയിച്ചുകൊണ്ട് തന്നെ മുഹസിനെ കോൺഗ്രസിൽ ചേർക്കുവാനാണ് കനയ്യകുമാറിൻ്റെ പുതിയ പദ്ധതി. ഇനി രണ്ട് പേരുടെ പേരുകൾ കൂടി ഇപ്പോൾ കേൾക്കുന്നുണ്ട്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ നിന്നുമാണ് ആ പേരുകൾ. അതിലൊന്ന് Changanassery M L A job മൈക്കിളും മറ്റൊന്ന് Poonjar M L A Sebastian കുളത്തുങ്കലുമാണ്. ആ എം എൽ എമാർക്കും അവരുടെ പ്രധാന പ്രശ്നം, ഇനി അവർ അവരുടെ ആ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിനൊപ്പം നിന്ന് മത്സരിച്ചാൽ എം എൽ എ ആകാൻ അവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമാണ് ചങ്ങനാശ്ശേരിയിലും അതോടൊപ്പം തന്നെ പൂഞ്ഞാറിലും ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒരിക്കൽ പറ്റിയ കയ്യബദ്ധം ഇനി അവിടെ ജനങ്ങൾ ചെയ്യില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ മാണി ഗ്രൂപ്പ് പ്രവർത്തകർ മനസ്സുകൊണ്ട് യു ഡി എഫിൽ ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ചാണ്ടിയുമ്മന് കിട്ടിയ ഭൂരിപക്ഷവും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോട്ടയം പത്തനംതിട്ട മണ്ഡലത്തിലെ എൽ ഡി എഫിൻ്റെ തോൽവിയും ദയനീയമായിട്ടുള്ള തോൽവിയും അതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ പ്രസക്തിയില്ലാത്ത ജോസ് കെ മാണിയുടെ കൂടെ നിന്നിട്ട് ഇനി കാര്യമില്ല എന്നും യു ഡി എഫിൽ ജോസ് കെ മാണി വരുന്നില്ലെങ്കിൽ കോൺഗ്രസിലേക്കോ ജോസഫ് ഗ്രൂപ്പിലേക്കോ വന്ന് സ്ഥാനാർത്ഥിയാകാനാണ് ഇപ്പോൾ ഇവരുടെ പദ്ധതി. അല്ലെങ്കിൽ ഇനി ഒരു തോറ്റ എം എൽ എ എന്ന പേരിൽ വീട്ടിലിരിക്കേണ്ടി വരുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതവർ ഇപ്പോൾ ഉറപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ യു ഡി എഫ് മണ്ഡലങ്ങളായിട്ടുള്ള പൂഞ്ഞാറിലും ചങ്ങനാശ്ശേരിയിലും ഒരിക്കൽ ചക്ക വീണു മുയൽ ചത്തു എന്ന് കേട്ടതുകൊണ്ട് ഇനി അങ്ങനെ സംഭവിക്കണമെന്നില്ല. അതുകൊണ്ട് അങ്ങനെ ഈ നാല് എം എൽ എമാരുടെ മനസ്സിൽ ഇപ്പോൾ യു ഡി എഫ് പ്രവേശനം എന്നതിൻ്റെ റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പക്ഷേ ഇവർ ആരും തന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കില്ല. തെരഞ്ഞെടുപ്പിന് ആറുമാസം മാത്രം ബാക്കിയുള്ളപ്പോൾ രാജിവെച്ച് യു ഡി എഫിൽ ചേരുകയോ അല്ലെങ്കിൽ കാലാവധി കഴിഞ്ഞിട്ട് വരികയാണ് ചെയ്യാൻ പോകുന്നത്. കാരണം അവിടെ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയാൽ ഇവർക്ക് സ്ഥാനാർത്ഥിത്വം ലഭിക്കുമോ എന്നുള്ള ആശങ്കയും ഇപ്പോൾ ഇവർക്കെല്ലാം ഇടയിലുണ്ട്. എൽ ഡി എഫിൽ എം എൽ എ രാജിവെച്ചുകൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുന്ന ഉപതെരഞ്ഞെടുപ്പിന് പ്രസക്തി ഇല്ലാതാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വീണ്ടും എം എൽ എ സ്ഥാനം ഭദ്രമാക്കാൻ ഇവർ കോൺഗ്രസിൽ അഥവാ യു ഡി എഫിൽ എത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.